Hi K K R family members, ഇന്ന് നമ്മൾ പൊട്ടിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മളിതൊക്കെ ബോക്സുകളാണ്. ഇങ്ങനത്തെ ലോഡ് കണക്കിന് നമ്മുടെ അടുത്ത് സാധനം ഉണ്ട് കേട്ടോ. ഇതൊക്കെ ബോക്സുകളുണ്ട്. ഞങ്ങൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് അല്ല, ഒരു കണ്ടെയ്നർ സാധനം ഉണ്ട് ഇതിന് മൊത്തത്തിൽ വന്നിട്ടുള്ളത്. ഞാൻ ഓരോന്നോരോന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. പൊട്ടിക്കണത് കേട്ടോ, സീൽ പാക്കാണ്, സെക്യൂരിറ്റി പാക്കാണ്, അത് പൊട്ടിച്ചിട്ടില്ല. എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ ഓരോന്നോരോന്ന് ജസ്റ്റ് പൊട്ടിച്ചുതരാം. പൊട്ടിച്ച് ഒരുപാട് പെട്ടികളുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഇതിലെന്തൊക്കെയുണ്ടെന്ന്. കോഫി ഫിൽട്ടർ ചെയ്യണ, കോഫി ഫിൽട്ടർ ചെയ്യണ ഇതാണ്. ബെഡ്ഷീറ്റ്, നല്ല ഒറിജിനൽ നല്ല പ്രീമിയം ബെഡ്ഷീറ്റുകളൊക്കെ കേട്ടോ. നല്ല നല്ല ബെഡ്ഷീറ്റുകളുണ്ടാവും. ബാഗ്, കുട്ടികളെ ബാഗാ. മെമ്മറി കാർഡ്, ഇതെന്താ വെച്ചാൽ ഗിഫ്റ്റ് ബോക്സാണ്.
ഗിഫ്റ്റ് ബോക്സ്. ശക്തിമാനാ.
ശക്തിമാനോ അറിയില്ല, ഗിഫ്റ്റിൻ്റെ എന്തോ സാധനമാണ്
ഒരു ടോയ്.
കേട്ടോ. ക്യാമറ, കിഡ്സ് ക്യാമറ കേട്ടോ, ഡിജിറ്റൽ ക്യാമറ. ഒരുപാട് സാധനം ക്യാമറകളൊക്കെ ഉണ്ട്. ഇതുകൊണ്ട് പിന്നെ നമുക്ക് ഒപ്റ്റിമൻ്റെ പിന്നെ
നമ്മൾ ഗോഡൗണിലായതുകൊണ്ട് കുറച്ച് ഇതും കമ്മിയുണ്ട് അല്ലേ?
വെളിച്ചം കുറവുണ്ടാവും.
വെളിച്ചം കുറവുണ്ടാവും. അപ്പം നിങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം.
അഡീഷണൽ ചോപ്പറുകൾ, ക്ലീനർ, നമ്മൾ പോർട്ടബിൾ ആട്ടോ.
നമുക്ക് ടൈമില്ല.
അത് നമുക്ക് എപ്പോഴും സാധനം ആവശ്യക്കാരെപ്പോഴും ചോദിക്കണം. ബാക്ക് നമ്മൾ എന്താ വെച്ചാൽ പിന്നെ പോർട്ടബിൾ ആയിട്ട് കൊണ്ടെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഈ സാധനം നല്ല പോക്ക്, നമുക്ക് എപ്പോഴും എൻക്വയറികളാണ് ഈ സാധനം ഉണ്ടാകുന്ന വെച്ച് കണ്ട് ഇത് വന്നിട്ടുണ്ട്, ആരെയും ആവശ്യക്കാരുണ്ട് ഈ പറഞ്ഞുകൊണ്ട് തോന്നുന്നു കേട്ടോ. Three in one vacuum cleaner, നമ്മൾ വണ്ടിയിൽ നിന്ന് ഇതിനൊക്കെ വിളിച്ചുകൊണ്ട് ചാർജ് ചെയ്ത് കണ്ട് ഉപയോഗിക്കുന്ന വാക്യൂം ക്ലീനറാണ് കേട്ടോ. ചാർജ് ചെയ്ത് കണ്ട് ഉപയോഗിക്കാൻ പറ്റുന്ന വാക്യൂം ക്ലീനർ. എല്ലാ ആക്സസറീസും സാധനങ്ങളുണ്ട്. ക്ലിയർ വന്നു വെച്ചാൽ ഇത് ഗോഡൗൺ ആയതുകൊണ്ട് ക്ലിയർ കുറവായിരിക്കും കേട്ടോ. ചിലപ്പോൾ ലൈറ്റ് കുറച്ച് കുറവുണ്ടാവും. കത്രികൾ, ലേഡീസിന് കത്രികൾ ഒരുപാടുണ്ട്. അത് ഇത് ഇത് സാധാ കത്രികയല്ല കേട്ടോ, ഇത് മൾട്ടി പർപ്പസ് ആണ് ഈ സാധനം വരുന്നത്. എന്താ വെച്ചാൽ ഒരുപാട് ഐറ്റംസ് സാധനം തോന്നുന്നു. ഇതിന് മൂന്ന് നാലിനെ വെച്ച് വരുന്നതാണ്. ഒന്ന് രണ്ട് മൂന്ന് നാലിന് അഞ്ചിന് മൾട്ടി പർപ്പസ് ആണ് ഈ സാധനം വരുന്നത്. ഇത് ഞാൻ കാണിച്ചു തന്നാൽ ഇന്ന് ഈ വീഡിയോ നിങ്ങൾ ഒരു മണിക്കൂർ ഇരുന്ന് കണ്ടാലും തീരൂല. അടുത്തത് ഗുണം കണ്ടെയ്നറുകളാണ്. ഒക്കെ ഇപ്പം നമ്മളെ ഇവിടെ നിങ്ങൾക്ക് ആവശ്യമുള്ള ആൾക്കാർക്കൊക്കെ ഇതിന് വന്നാൽ മതി. ഇതിന് നമ്മളെ ഗിഫ്റ്റ് കൊടുക്കാൻ.
ഗിഫ്റ്റ് കൊടുക്കാൻ.
അടുത്തത് ബോട്ടിൽ ബ്രോസിലിൻ്റെ ബ്രോസിലിൻ്റെ ഫ്ലാസ്ക്കാണത്. ട്വൻറ്റി അവേഴ്സ്, ഇരുപത് മണിക്കൂർ ഈ സാധനം ചൂട് നിൽക്കും, തണുപ്പ് നിൽക്കും. ഇപ്പോഴത്തെ നല്ല പുതിയ മൾട്ടി പർപ്പസിൽ ഈ സാധനം വരേണ്ടതാണ്. പിന്നെ അടുത്തത് ബോക്സുകളാണ്.
അടുത്ത് മിൽട്ടൻ്റെ കേട്ടോ, ഇതൊക്കെ നോക്കിക്കാളി. മിൽട്ടൻ്റെ പിന്നെ കണ്ടെയ്നർ തന്നെയാണ് ഇത്. എൻ്റെ ഇത് പൊട്ടിച്ചാലറിയുള്ളൂ. ഫ്ലാ ഫ്ലെക്സ് ആ ടിഫിനാണ്, ടിഫിനാണ്, ടിഫിന് ടിഫിന്.
ടിഫിൻ ബോക്സ് പോലെ തോന്നുന്നു. ആ, ഇങ്ങനെ ഒന്നായിട്ട് ഇങ്ങനെ കൊടുക്കണം.
പിന്നെ നമ്മൾ ഐറ്റംസുകൾ ഓരോന്നോരോന്ന് കാണിച്ചു തരാം. അടുത്ത്
ലെയർ നല്ല കമ്മി ഉണ്ടാവും. വാവ്, വെജിറ്റബിൾ
റിമൂവബിൾ സ്റ്റോറേജ് റാക്ക്, റാക്കാണിത്. നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ റിമൂവ് ചെയ്ത് കണ്ട് സ്റ്റോർ ഫിക്സ് ചെയ്യണ സാധനങ്ങളാണ്. ഓക്കെ,
അടിപൊളി. കിച്ചണിലൊക്കെ വെച്ചാൽ നല്ല അടിപൊളിയായിക്കാരം.
ടോയ്സുകൾ ഒരുപാട് സാധനം ഉണ്ട്. ടോയ്സ് നിങ്ങൾക്ക് എത്രയും പോരെ ടോയ്സ്, ഒരുപാട് ടോയ്സുകളുണ്ടാവും. എല്ലാത്തിലും എല്ലാ ബോക്സിലും ടോയ്സ് ഉണ്ടാവും. അടുത്തത് ഇത് പിന്നെ അടുത്ത സാധനം കേട്ടോ. ഞാൻ എപ്പോഴും വീഡിയോയിൽ നിങ്ങളോടൊക്കെ പറയില്ലേ, എപ്പോഴും എനിക്ക് എന്താ ഇതിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളതെന്ന് അറിയില്ല അറിയില്ല എപ്പോഴും ഞാൻ പറയില്ലേ. ആണോ വാട്ടിലേക്ക് എന്താ പ്രീമിയം സാധനം കേട്ടോ അതൊക്കെ. ഞാൻ പറയും ഇവിടുത്തെ ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ നല്ല നല്ല ബ്രാൻഡിൻ്റെ സാധനങ്ങളൊക്കെ, നമുക്ക് കുറഞ്ഞ സാധനങ്ങളുണ്ടാവില്ല. ഓക്കെ, എന്താ അതിൻ്റെ ക്വാളിറ്റി എന്ന് പറയുക ബെസ്റ്റ്. ഇത് ക്ലിയർ ഉണ്ടോ എനിക്കറിയില്ല. ഞാൻ എന്താ വെച്ചാൽ ലൈറ്റ് കുറവാണ്.
അത് ലൈറ്റ് കുറച്ച് കമ്മിയാണ്.
ഇത് ഗോഡൗണിലാണ് നമ്മൾ ഈ വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്.
നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്താന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ചെയ്യാണ്.
അതെ അതെ, ഇത് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കണ്ടു കഴിഞ്ഞാൽ എന്തൊക്കെയുണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ലേഡീസിൻ്റെ സാധനങ്ങളാണ്. ഒരൊറ്റ ബോക്സിൽ ഇത്ര സാധനങ്ങളാണ് ഞങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട്. അതൊക്കെ വാട്ടർ ബോട്ടിൽ നമ്മുടെ അടുത്ത് ഒരുപാടുണ്ടാവും കേട്ടോ. ഈ ബോട്ടിലുകൾ ഇതുകൊണ്ട് ഈ ബോട്ടിൽ നല്ല ഒരുപാട് സാധനം ഉണ്ടാവും കേട്ടോ. ഒരു ബോക്സിട്ടാണിത്. നമ്മളെ കിച്ചൺ ഗാർഡൻ്റെ ഐറ്റംസ് ഉണ്ട്. ഗാർഡൻ്റെ ഒരുപാട് നമുക്ക് ഉണ്ട്. ആദ്യം വന്നതിനിപ്പോൾ വീണ്ടും സാധനം വന്നിട്ടുണ്ട്. അടുത്ത സാധനം എന്താ നോക്കട്ടെ. പിന്നെ പ്രൊഫഷണൽ ബ്രഷ് പവർ ടൂൾസാണ് ഇതെന്തായാലും. കട്ടറാണ് നമ്മൾ എന്തായാലും പോർട്ടബിൾ കട്ടറാണ് കേട്ടോ. എന്തായാലും ഈ കട്ടറാണ് സംശയമുണ്ട്, പൊട്ടിക്കണില്ല. ജഗ്ഗുകളൊക്കെ കിട്ടാ. ഇങ്ങനത്തെ ജഗ്ഗുകൾ ഒരുപാടുണ്ടാവും കേട്ടോ. മഗ്, നമ്മളെ ജഗ് മഗ് എന്ന് പറയും, സോറി കപ്പ് മഗ് മഗ് ആ കപ്പ് മഗ് എന്ന് പറയുന്ന ഈ ടൈപ്പ് കേട്ടോ.
കപ്പല്ലേ, മഗ് ഇങ്ങനെ മൂടിയുള്ള. ആ,
ചെറിയ പൈസ ഉള്ളൂ കേട്ടോ. അതൊക്കെ ഭയങ്കര ഓഫറാണ് നമ്മൾ കൊടുക്കൽ. കംഫർട്ട് കേട്ടോ, കംഫർട്ടല്ല പിന്നെ ആ ദോഹർ എന്നൊക്കെ പറയും നമ്മൾ. അതൊക്കെ നല്ല സാധനങ്ങൾ. അതൊക്കെ പൊട്ടിച്ചു കഴിഞ്ഞാലേ അറിയുള്ളൂ എന്താ കാണണമെന്നുണ്ടെങ്കിൽ. ഒക്കെ പൊട്ടിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് അറിയില്ല.
ഇനി നാളെ കാണിച്ചു കൊടുക്കാം ബാക്കി.
നെറോട്ടോൻ്റെ
നെറോട്ടോ ബാക്കി.
ആ ബോക്സാണിത്. നെറോട്ടോ എന്താ അറിയില്ല. അടുത്തൊന്ന് വേറെ പൊട്ടിച്ചാലോ. അപ്പം ഞാൻ നല്ല ചെരുപ്പുകളുണ്ടാവും കേട്ടോ, നല്ല ബ്രാൻഡിൻ്റെ ചെരുപ്പുകൾ കേട്ടോ. ഞാൻ വെറുതെ പറയില്ല, ഓരോന്നൊക്കെ സാധനങ്ങൾ ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ ഞാൻ കാണിക്കണില്ല, എനിക്ക് നേരമില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് നേരമില്ല. എക്സ്റ്റൻഷൻ ഫാനാണ്. നല്ല ഷൂ ഇതാ, ഷൂവിൻ്റെ ബ്രാൻഡ് ഏതാ, ബ്രാൻഡിൻ്റെ ഷൂ ഒക്കെ. കിഡ്സിൻ്റെ ടോയ്കൾ ഇതാ.
ലിൻറ്റ് റോളറാണ്, പത്ത് പാക്ക് ഉണ്ട്. എന്താണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. ചില സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് അറിയില്ല. ഫാനാണ്, ചെറിയ ഫാൻ, പോർട്ടബിൾ ഫാൻ, ടയർ. നല്ല ഫാനുകൾ ഒരുപാട് കിട്ടും. ഇനി ചൂടൊക്കെ വരുമ്പോൾ നല്ല ഫാനുകൾ കുറഞ്ഞ ബുക്ക് ഡയറി കേട്ടോ. നല്ല പ്രീമിയം ഡയറികൾ കിട്ടും കേട്ടോ. നല്ല നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഡയറികൾ കിട്ടും. പിന്നെ അതൊക്കെ സ്പെഷ്യൽ നമ്മളിത് ഗിഫ്റ്റ് ഐറ്റംസ് ആണ്. ഗിഫ്റ്റ് ഐറ്റംസ് ഒരുപാട് സാധനം ഉണ്ടാവും കേട്ടോ. Set of box one K G എന്താണെന്നറിയാം, പൊട്ടിച്ചു നോക്കും. ഇങ്ങനെ കണ്ടിരിക്കാൻ നിങ്ങൾക്ക് എന്തൊക്കെ കുറേ ടൈം എടുക്കാം. ബോക്സാണ്, ഇതൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം ഞാൻ. എന്താണ് നമ്മളെ സാധനങ്ങൾ ഇതിൽ വരിക എന്നുള്ളത് കണ്ടോളൂ. വാ, വാട്ടർ ബോട്ടിലാട്ടോ, നല്ല പ്രീമിയം വാട്ടർ ബോട്ടിലാട്ടോ. അതന്നെ അതിൻ്റെ രസം നോക്ക്. ഇതൊക്കെ ഭയങ്കര ഓഫറിൽ കിട്ടും കേട്ടോ. നിങ്ങൾ എന്ത് സാധനം നമ്മൾ എടുത്ത് വന്നാലും നല്ല ഓഫറിൽ കിട്ടും. ജസ്റ്റ് ഇതിൽ തന്നെ നിന്നോട്ടെ. ഇതൊക്കെ നല്ല ഓഫർ അടിച്ച് നമ്മൾ ഡിസ്കൗണ്ട് ചെയ്ത് തരും കേട്ടോ. ഇവിടെ പോരുണ്ട്, നമ്മളെ ഷോപ്പിൽ പോരുണ്ട്. പെട്ടെന്ന് നമ്മൾ വന്നില്ല, അർജൻറ്റ് ഡ്യൂട്ടിയൊന്നും വരുമൊന്നും വേണ്ട. ഇവിടെ ഒരുപാട് സാധനം വരാൻ ഉണ്ട്. ടൂൾസ് ബോക്സ് ഉണ്ട്. ഇതെന്താണ്? ആ കാർ ഗണ്ണ്, കാർ വയ്ക്കണ സാധനമാണ്. ഇനി അടുത്തത് ഓരോ സാധനം കാണിച്ചു തരാം. മിനി വാക്യൂം ക്ലീനർ, ഇത് ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു. പോർട്ടബിളാണ് മിനി വാക്യൂം ക്ലീനർ ഇട്ടാ തോന്നുന്നു. നമ്മുടെ നമ്മളെ റോബോട്ടില്ല, അതിൻ്റെ ഒരു വേറെ സാധനമാണ് തന്നെയാണ്. പക്ഷേ ഇത് അടുത്തത് ഇതാ ലഞ്ച് ബോക്സ് ഒക്കെ, നല്ല ലഞ്ച് ബോക്സുകൾ കിട്ടും. ഒരുപാട് ലഞ്ച് ബോക്സ് നല്ല അടിപൊളി, നല്ല തോന്നുന്നു. നല്ല പ്രീമിയം സാധനങ്ങളൊക്കെ ഇതിലിപ്പോൾ വന്നിട്ടുള്ളത്. നമ്മളിതിന് മുമ്പ് വന്നവർക്ക് അറിയാൻ കഴിയും ഇവിടെ സാധനങ്ങൾ എന്തെല്ലാം ഉണ്ട്. വാട്ടർ ബോട്ടിലൊക്കെ ഒക്കെ ക്വാളിറ്റിയുള്ള സാധനം കേട്ടോ. നമ്മളെ ലോക്കൽ സാധനങ്ങളൊന്നും ഇതിലുണ്ടാവില്ല. ഇതൊക്കെ പുറത്തുനിന്ന് വരുന്ന സാധനങ്ങളാണ്. നല്ല ഇമ്പോർട്ടൻറ്റ് സാധനങ്ങളൊക്കെ ഇതിലുണ്ടാവും. ഇതാ വേറെ വെക്കം ക്ലീൻ അതാണ് നമ്മൾ ടോയ്സുകളുണ്ടാവും. മോപ്പ് ഉണ്ട്, മിനി മോപ്പ്, മിനി മോപ്പ്. എന്താ സാധനം എനിക്കറിയില്ല. കട്ടറാണ്,
കട്ട്.
എന്താണെന്ന് അറിയില്ല, പൊട്ടിച്ച് നോക്കണം, നേരില്ല. ജസ്റ്റ് ഇങ്ങനത്തെ പാത്രങ്ങളാണ് ഇതിലൊക്കെ. ഓക്കെ, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ബോട്ടിലാണ് കേട്ടോ. ബ്രാൻഡ് നോക്കിട്ടെ, സെലോൻ്റെ ഈ സാധനം നോക്കി, ബ്രാൻഡ് നോക്കി കളി. നല്ല ബ്രാൻഡുകൾ. ഇത് പ്ലാസ്കാട്ടോ സാധനം, പിന്നെ ഹോട്ട് ആൻഡ് കോൾഡ് നിൽക്കും. ഇപ്പോഴത്തെ നല്ല സാധനങ്ങളാണ് ഈ സാധനങ്ങളൊക്കെ. നല്ല ഓഫറിൽ നിങ്ങൾക്ക് കിട്ടും. ആണോ ബ്രാൻഡ് അംബാസഡർ ആയിരുന്നു നോക്ക്, ആണോ ബ്രാൻഡ് നോക്ക്, മാട്രിക്സ്. ഇത് ട്വൻറ്റി ഫോർ അവേഴ്സ് ഇതിനെ നിൽക്കും. ഇതിന് എം ആർ പി വരുന്നത് നമുക്ക് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത്. ആണോ ഈ സാധനങ്ങളുണ്ടില്ലേ, ഇതൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് വാട്ടർ ബോട്ടിലാണ്. ഇതൊക്കെ നല്ല ഓഫറാട്ടോ, നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. അങ്ങോട്ട് അങ്ങോട്ട് ബ്രോസിൻ്റെ സാധനമുണ്ട്. എഗ്ഗ്, നമുക്ക് എഗ്ഗ് ബോയിലർ ഈ സാധനം കണ്ടി എന്നിട്ട് നമ്മൾ വിളിച്ചു എഗ്ഗ് ബ്രോയിലർ ഉണ്ടല്ലേ. ഇത് നമുക്കിവിടെ ഈ മെഷീനൊക്കെ സാധനം ഇവിടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ പൊട്ടിച്ച് ജസ്റ്റ് നോക്കിയതാണ്. ഇത് ടീ കപ്പുകളാണ്, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ആ കപ്പുകളൊക്കെ ഇതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്താ വേണ്ടി എന്നോട് വിളിച്ച് ചോദിച്ചാൽ മതി, ഞാൻ തരണ്ട്. നല്ല സാധനങ്ങൾ കിട്ടും. ഇതൊക്കെ ഓഫറാട്ടോ. ഞാൻ ഇത് കാണിച്ചു തരാൻ നിങ്ങൾക്ക് കാരണം വെച്ചാൽ ഈ സാധനം എല്ലായിടത്തും ഷോപ്പിലൊക്കെ കിട്ടും, നിങ്ങൾക്ക് എല്ലായിടത്തും കിട്ടും. പക്ഷേ എൻ്റെ പ്രൈസ് കിട്ടൂല. ഈ പ്രൈസിലാണ് നമ്മൾ ഈ പ്രൈസ് ആ ഇതാണ്ടോ അടുത്ത് കണ്ടോ. ഇതൊക്കെ നമുക്ക് സാധനങ്ങൾ നല്ല നല്ല പാത്രങ്ങളാട്ടോ, പ്രീമിയം സാധനങ്ങളാണ്.
പ്രീമിയം സാധനമാണ്.
ഇപ്പോൾ ഇപ്പം നമുക്ക് ഇതാണ് മോപ്പുകൾ, ബക്കറ്റുകൾ വീണ്ടും കണ്ടില്ല, നല്ല ബ്രാൻഡഡ് സാധനം. ഇതൊക്കെ ഫ്ലാസ്കുകൾ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും പോട്ടെ. ലഞ്ച് ബോക്സ് നല്ല ലഞ്ച് ബോക്സ് കിട്ടും കേട്ടോ. മൂന്നും നാല് ഐറ്റംസുകളൊക്കെ ഉള്ളത്. പിന്നെ ഇതൊക്കെ ഞാൻ ഇപ്പോൾ പൊട്ടിച്ച് വെച്ചാട്ടെ, ജസ്റ്റ് പൊട്ടിച്ചാണ്. ഇത് കാർ കാർ ഇതൊക്കെ ഞാൻ ഇപ്പോൾ പൊട്ടിച്ച് വെച്ചാണ്.
അത് കാറ്.
ഇതിൽ എന്തൊക്കെ ഉണ്ടെന്ന് ഞാൻ പൊട്ടിച്ചപ്പോൾ കാണിച്ചു തരാം. ടോയ്സുകൾ കണ്ടില്ലേ, ഇതൊക്കെ സ്പോർട്സ് കാറ്റഗറിയാണ്. ഇത് കത്തി മൂർച്ചിട്ടുള്ള സാധനമാണ്. പിന്നെ ഇതില്ലാത്ത മുതലുണ്ടാവില്ല കേട്ടോ. ഞാൻ പറഞ്ഞു, ഞാൻ വെറുതെ പറയില്ല. ഇതിലൊരുപാട് ഐറ്റംസ് സാധനം ഉണ്ടാവും. ആ ബൊക്കകൾ അല്ല, വാട്ടർ ബോട്ടിൽ, മൗസ് മൗസ് പറയുന്നത് ഗെയിമിംഗ് മൗസ് കേട്ടോ. അതൊക്കെ നല്ല നല്ല ഇതിന് എം ആർ പി ഒക്കെ ഉണ്ടല്ലോ, എട്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യാണ് ഇതിൻ്റെ സാധനം. ഇതൊക്കെ ഭയങ്കര ഓഫറൊക്കെ നമുക്ക് ഇവിടെ ചെയ്യട്ടെ. ചെറിയ പ്രൈസ് വരുള്ളൂ നമ്മുടെ അടുത്ത്. ആ അടുത്ത് വേണമെങ്കിൽ പൊട്ടിച്ച് കാണിച്ചു തരാം. Watch, meter, game, R C car, R C കാറൊക്കെ ഉണ്ടല്ലേ. കുട്ടികളെ ഗെയിമിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ ഇഷ്ടം വരെ ഉണ്ട്. എത്രയും പോലും ഉണ്ട്. അടുത്തത് അങ്ങോട്ട് പരിചയപ്പെട്ട് ഇത് കിഡ്സിൻ്റെ എന്തോ സാധനമാണ്. കിഡ്സ് അല്ലേ എന്താ അറിയില്ല. ജ്യൂസർ ഒരുപാടുണ്ട് കേട്ടോ. ജ്യൂസർ, പോർട്ടബിൾ ജ്യൂസർ പല ബ്രാൻഡിൻ്റെ സാധനങ്ങളുണ്ടാവും. ആ ഇത് ഫ്ലവർ, ഫ്ലവറിൻ്റെ ഫ്ലവറുകളാട്ടോ, ഓരോ ഫ്ലവറുകളാണ് ഇതൊക്കെ. ഇത് നമ്മൾ മെഡിക്കൽ എക്യുപ്മെൻറ്റ്സ് ആണ്. ഫിലിപ്സിൻ്റെ സാധനം കേട്ടോ. അത് ഫിലിപ്സിൻ്റെ ട്രിമ്മർ, നല്ല സാധനങ്ങളുണ്ട്. ട്രിമ്മർ ഒരുപാട് നമുക്കുണ്ട്, എപ്പോഴും പോരുണ്ട്. മൈക്ക് സാധനം ഉണ്ടല്ലേ, മൈക്ക്. ഇതൊക്കെ എന്താ പറയുക, ഒരുപാട് ഐറ്റംസ് ഇതിൽ വരും കേട്ടോ സാധനങ്ങൾ. നിങ്ങളിവിടെ വന്നാൽ മതി. നിങ്ങൾക്ക് എന്താ വേണ്ടി? ഫാന്, മൈക്ക്, ബർത്ത്ഡേൻ്റെ ഫാന്. അടുത്ത് കാണിച്ചത് ഗെയിമിങ്ങിൻ്റെ സാധനം കണ്ടില്ലേ നിങ്ങൾ? ഇതൊക്കെ മൈക്രോസോഫ്റ്റിൻ്റെ സാധനങ്ങളാണ്. ഓരോ പീസിന് അയ്യായിരം റുപ്യ അയ്യായിരം റുപ്യ വിലയുള്ള സാധനങ്ങളാണ്. അതൊക്കെ ചെറിയ പ്രൈസ് വരുള്ളൂ. ലൈറ്റുകൾ നമുക്ക് എത്രയും പോലും കിട്ടും. ഈ ലൈറ്റുകൾ നമുക്ക് എപ്പോഴും കിട്ടും കേട്ടോ. ആണോ ലൈറ്റ് കത്തേണ്ടത് വിരൽ കൈ വെച്ചെടുത്താൽ മതി. നല്ല ലൈറ്റുള്ള സാധനങ്ങളാട്ടാ. ആ ഇത് പിടിച്ചാ ഇപ്പം ചൂട്, ഇത് പിടിച്ചാ, ഇത് പിടിച്ചാ അങ്ങനെ പിടിക്കേ, കത്തിച്ചേ.
ആ, നല്ല ഗുഡ്, നല്ല ക്ലിയർ ഉണ്ട്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇതാ ബൗളുകളാണ് കേട്ടോ അതൊക്കെ. ബൗളുകൾ, ഗ്ലാസിൻ്റെ ബൗളുകൾ.
വാട്ടർ, ഈ വാട്ടർ ബോട്ടിലൊക്കെ എത്ര ആവശ്യം സാധനങ്ങളുണ്ട് കേട്ടോ. പണി പോരുണ്ട്, ഒരുപാട് സാധനം നമ്മൾ എടുത്ത് തരുന്നുണ്ട്. സെലോനൊക്കെ ബ്രാൻഡിന്റെ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതിലൊക്കെ വരുന്നൊക്കെ ബ്രാൻഡിന്റെ സാധനങ്ങൾ.